ഹലോ ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് സ്വാഗതം ഇതാരാ വിളിക്കുന്നേ കായംകുളത്ത് നിന്ന് അമ്പിളിയാണേ അമ്പ് ഇനി ഡോക്ടറോട് സംസാരിച്ചോ ശരി ആ പറയാം ഡോക്ടർ ഞാൻ നാല്പത്തഞ്ചു വയസ്സുള്ള ഒരു യുവതിയാണ് നാല്പത്തിയഞ്ചു വയസ്സുള്ള യുവതി അല്ലല്ലോ അമ്മച്ചല്ലേ കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട് അയ്യോ അതെ തെറ്റല്ല ഉറങ്ങാൻ കണ്ണടന്നു സമ്മതിക്കുന്നില്ല സർ ചെയ്യട്ട് എന്താ പ്രശ്നം ഒന്നും പറയണ്ട പറയണ പുറത്ത് പറഞ്ഞ മാനക്കേടല്ലേ മനസ്സ് പറയാൻ പറ്റുന്നില്ല എനിക്ക് ആരോടും പറയൂ പറയൂ അമ്പലി എന്റെ ഭർത്താവ് വലിയ വലിയ പ്രശ്നമെന്ന് ചിലർക്ക് തോന്നാം ചെറിയ പ്രശ്നം ചിലർക്ക് തോന്നാം അപ്പൊ അമ്പലി ഒരു കാര്യം ചെയ്യും അതായത് നിങ്ങള് രണ്ട് വശത്തായിട്ട് കിടന്നുറങ്ങണം നമുക്ക് രണ്ടുപേർക്കൂടെ ഒരു റൂം ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് ഒരാൾ കാസർകോട്ട് ഒരാൾ തിരുവനന്തപുരത്ത് ഓർക്കം വലി മാറും എന്ന് തോന്നുന്നു നിങ്ങൾ കിടന്നു നോക്കൂ കേട്ടോ എന്നിട്ട് എന്നെ വിളിക്കൂ നമുക്ക് നെക്സ്റ്റ്